ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഷോപ്പൊക്കെ എന്താ കാണിക്കുന്നത് വിചാരിക്കണ്ട. അപ്പോൾ ഞാനിന്ന് വന്നത് നമ്മളെ സനല്ലേ, ബാഹിറിന്റെ വൈഫ്, അപ്പോൾ ഓളൊന്ന് കാണാൻ പോകണം കേട്ടോ. ഓൾ റെസ്റ്റിൽ ഓളെ വീട്ടിലാണ്. അപ്പം പിന്നെ അപ്പോൾ സാധനങ്ങളും മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. മീൻ എന്തിനാന്ന് വെച്ചാൽ നല്ലൊരു മീൻ മുളകിട്ടൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ ഇത് 9-ാം മാസമാണ്. അവൾ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ ഓളിതൊക്കെ 9-ാം മാസമാണ്. അപ്പോൾ ഓളൊന്ന് കാണാൻ പോവാണ്. അപ്പോൾ കാണാൻ പോകുമ്പം നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകാന്നുള്ളത് വിചാരിച്ചിട്ടാ ചെയ്യണത്. അപ്പം പിന്നെ എന്താ പറയുക, ഓള് 2 മാസം ഗൾഫിലേനി. അവിടുന്ന് വന്ന് പിന്നെ എന്തോ ഒരു ചെറിയൊരു കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്നി. അവിടുന്ന് പിന്നെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പം ഓളെ വീട്ടിലേക്ക് ഓള് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഓള് വന്നിട്ടില്ല, കൂട്ടിക്കൊണ്ടൊരു ചടങ്ങൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മീൻ എന്താ മുളകിടണമെന്ന് വിചാരിച്ചാൽ ഓക്ക് മീൻ മുളകിട്ടതിന് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം മീൻ മുളകിട്ടതാണ് ഓക്ക് ഇപ്പോൾ പറയാൻ പറ്റിയതുള്ളത്. അപ്പം പിന്നെന്താ, ഓക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതല്ലേ, നമ്മൾ കാണാൻ പോകുമ്പോൾ ഓളല്ലേ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അപ്പം ഞാൻ മീൻ മുളകിട്ടതും അതിലേക്ക് ചപ്പാത്തിയാണ് കേട്ടോ ആക്കണത് കഴിക്കാൻ. പിന്നെ അതാ ഉണ്ണിയപ്പത്തിനുള്ള അരിയൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. അതൊന്നും പ്രത്യേകം പിന്നെ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ നഗറ്റ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചിക്കൻ നഗറ്റ്സ്. അപ്പം അതിനുള്ള കാര്യങ്ങൾ ഇതാ ഉള്ളിയും ബോൺലെസ് ഇറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ്, പിന്നെ എന്താ പറയുക, വെല്ലുള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചപ്പ് പിന്നെ ബോൺലെസ് ഇറച്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രെഡൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ പാട്ടുങ്ങാണ്ട് അതിലേക്ക് പിന്നെ എന്താ പറയുക, ഈ ഇതില്ലേ മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡറും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് മൂന്നാണ് കേട്ടോ ഞാൻ കൊണ്ടുപോണത്. പിന്നെ റിഫുമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒരു വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ലേശം നല്ല ടൈറ്റായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അതും അടിച്ചിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്നാക്കണം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. മാവും പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ട് നിങ്ങൾ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. ആ ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അടിച്ച് വെച്ചാണ്ട് അതിലേക്ക് ബ്രെഡും പൊടിച്ചാണ് പിന്നെ അതിലേക്ക് ഞാൻ ബ്രെഡ് പൊടിച്ചിങ്ങാണ്ട് ചേർത്തിക്കാണ് കേട്ടോ. അങ്ങനെ ചേർത്തതാ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഇത് ഉണ്ട് കേട്ടോ, ബ്രെഡ് മാത്രമല്ല അതിൽ കുറച്ച് ഞാൻ പൊടി ചേർത്തിട്ടു ലേശം ലൂസായപ്പം. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു പിന്നെ റെസിപ്പി അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല. ഫ്ലോപ്പായതല്ലേ, ഫ്ലോപ്പ് വെച്ചാൽ അങ്ങനത്തെ വലിയ ഫ്ലോപ്പ് അല്ലാനും തിന്നുമ്പോൾ രസമുണ്ട്. എന്നാലും ശരിക്കും ചിക്കൻ നഗറ്റ്സിന് വേണ്ട കാര്യങ്ങൾ ബ്രെഡ് മാത്രമാണല്ലോ. അപ്പോൾ ഇതാക്കിയിട്ടില്ല. അങ്ങനെ ഇതാ അങ്ങനെ പിന്നെ ബൗൾസാക്കിങ്ങാണ്ട് അങ്ങനെ പരത്തി ഒരു കട്ട്ലേറ്റിൻ്റെ ഇതിൽ പരത്തിങ്ങാണ്ട് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലാക്കട്ടോ. അപ്പം ഞാൻ അങ്ങനെ പരത്തിങ്ങാണ്ട് പിന്നെ ഞാൻ നടുവിലൊരു ഓട്ട പോലെ അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയാണ്ട് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് പൊടിയിൽ കവർ ചെയ്തുങ്ങാണ്ട് ഇങ്ങനെ നമ്മൾ പൊരിച്ചിട്ട് എടുക്കുകയാണ്. ഞാനിത് ഇങ്ങനെ വെറുതെ നോമ്പിനൊക്കെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. അതിൽ വലിയ ഇതൊന്നുള്ള ആളൊന്നല്ല കേട്ടോ. ഞാനൊരു വെറൈറ്റി എന്താ ഇപ്പോൾ സമൂസ ആക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആക്കിയപ്പോൾ സമൂസ ഒക്കെ എപ്പോഴും തിന്നണ ഒരു സാധനമല്ലേ. അപ്പം വേറെ എന്താ ഇപ്പം നോക്കുക ആലോചിച്ചപ്പോൾ ഞാൻ അങ്ങനെ എന്നാ അങ്ങനെ ചെയ്താലോ, ഇത് ചെയ്യലുണ്ട്. അപ്പോൾ നന്നാവലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടാവലുണ്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അതാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ ഒരു എന്താ വട പോലെ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പിന്നെ മുട്ടയിൽ മുക്കിയിട്ട് ആ ബ്രെഡിന്റെ ഇതിലൊന്ന് ഇതാ അങ്ങനെ എടുത്തുകൊണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അത് ഓരോന്നിങ്ങനെ ആക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ തീ സ്ലോയിലിട്ടിട്ട് വേണം കേട്ടോ. പിന്നെ ഇറച്ചിക്കൊന്ന് ഉള്ളിലത്തെ വേവണമല്ലോ. പിന്നെ നമ്മൾ അടിച്ചെടുത്തതാണ്, പച്ചിറച്ചിയാണ്. അപ്പം പിന്നെ അടിച്ചെടുത്തതുകൊണ്ടും എല്ലാ സാധനങ്ങളും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സ്ലോയിലിട്ട് കണ്ട് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ അത് വേവിച്ചിട്ടുണ്ട്. കുയ്യപ്പം ചുടുന്നുണ്ട് കേട്ടോ. ഒരു അടുപ്പത്ത് അതും ആക്കുന്നുണ്ട്, ഒരു അടുപ്പത്ത് ഇതും ചെയ്യാണ്. അപ്പം അങ്ങനെ സമയം ഇങ്ങനെ പോകാണല്ലോ, സമയത്തിന് പിന്നെ ഇതില്ലല്ലോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് മനു ഇല്ല കേട്ടോ. മനുവിനിന്ന് ഓൽക്ക് പിന്നെ എന്താണ് ഓഫീസിൽ നേരത്തെ പോകേണ്ടിന്, കാരണം നോളജ് സിറ്റി പോകാണ്ട്, മർക്കസ് നോളജ് സിറ്റിയിൽ. അപ്പോൾ ഓല് നേരത്തെ പോയിട്ടുണ്ട്, എനിക്ക് ചോറും ചായയൊന്നും വേണ്ടിയില്ല ഇനി. അപ്പം പിന്നെ ഓനൊന്നുമില്ല, ആരും മക്കളാരും ഇല്ല. അപ്പം പിന്നെ ഞാൻ അതിങ്ങനെ ഒരെണ്ണം ചെയ്താൽ മതിയല്ലോ. ചോറിനൊക്കെ അതിന്റെ ഇടയിൽ എന്തെങ്കിലും ചെയ്യാൻ, മീൻകറിയൊക്കെ ഉണ്ടാക്കിന് ചപ്പാത്തിയും ചുണ്ണായിന്നൊക്കെ എടുത്ത് കഴിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ തോരൻ ചുട്ട് അതൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ചപ്പാത്തി ഒക്കെ കുഴച്ചൊക്കെ വെച്ചിട്ട് അതിന്റെ ഇടയിൽ എല്ലാം കൂടെ ഒന്ന് കാണിക്കാൻ കഴിയില്ല, ഒറ്റയ്ക്ക് ഓരോന്നോരോന്ന് എടുക്കണം. മോള് 4 മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കണ്ട. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് അതും ആക്കിയതിന് ശേഷം ഇതാ മീൻകറി ഇതാ ഒക്കെ റെഡി ആയതിന്റെ ശേഷം ഇത് കാണിക്കാം കേട്ടോ. ഞാൻ ഇത് ഇനി ഈ പാത്രത്തിൽ നിന്ന് ചട്ടിയിൽ നിന്ന് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പാത്രത്തിലേക്ക് അതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ചപ്പാത്തി ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ പിന്നെ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ഞാൻ പിന്നെ കാര്യമായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. ഉണ്ണിയപ്പം പിന്നെ ഒക്കെ ഇതിലാക്കിട്ടോ, നഗറ്റ്സും കാര്യങ്ങളൊക്കെ പിന്നെ പാത്രത്തിലാക്കി കവറിലൊക്കെ ആക്കി. പിന്നെ ഇതാ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ മരുവനും റിഫും മരുവനൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പോവാണ്. പോകുമ്പം പിന്നെ പുതിയാപ്പിള പിന്നെ ഓൽക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ പിന്നെ എത്തിയപ്പോൾ ഒന്നും ഓർമ്മയില്ല കേട്ടോ വീഡിയോ എടുക്കാനാവാനൊന്നും. പിന്നെ ഓരോ സംസാരം ഓരോ വർത്താനം പറഞ്ഞ് ഇരിക്കുന്നു. അപ്പോൾ ഒരു ചായ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞ ശേഷം കാലി പ്ലേറ്റാണ് കേട്ടോ നിങ്ങൾ കാണിക്കുന്നത്. അങ്ങനെ ചായ ഒരു പത്തിരിയും പൊറാട്ടയും ഇറച്ചിക്കറി ചിക്കൻ പൊരിച്ചതും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ ഞങ്ങൾക്ക് ജ്യൂസ് തന്നിനി, അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓളെ വീടിന്റെ മുറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എനിക്ക് നല്ലൊരു വൈബാണ് കേട്ടോ. നമ്മൾ ഈ റിസോർട്ടിലൊക്കെ ഇരിക്കുന്ന പോലെ നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.